മഹാരാഷ്ട്രയിലെ മഹായുതി സഖ്യത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നുണ്ടാകും. N C P Ajit Pawar വിഭാഗവും ശിവസേന ഷിൻഡെ വിഭാഗവും ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടേക്കും. മഹാവികാസ് അഘാഡിയിൽ തർക്കം തുടരുന്നതിനിടെ N C P Sharad Pawar വിഭാഗവും ഇന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചേക്കും. അതിനിടെ ആന്ധ്രാപ്രദേശിലെ അമരാവതി മണ്ഡലത്തിലെ M P Navneet Rana B J പിയിൽ ചേർന്നു. മഹാവികാസ് അഘാഡി സഖ്യം തർക്കത്തിലായിരിക്കെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് മഹായുതി സഖ്യം. ബരാമതിയിൽ സുനേത്ര പവാറിന്റെയും റായ്ഗഡിൽ സുനിൽ താക്കറെയുടെയും പേരുകൾ N C P Ajit Pawar വിഭാഗം പ്രഖ്യാപിച്ചിരുന്നു. മുംബൈയിലെ സീറ്റുകളിൽ ശിവസേനയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. എൻ ഡി എ സഖ്യത്തിലേക്കടുത്ത രാജ് താക്കറെയ്ക്ക് സീറ്റ് നൽകുമോ എന്നതിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. സംസ്ഥാനത്ത് ഇരുപത്തിനാല് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ബി ജെ പി ആറ് സീറ്റുകളിൽ കൂടി പ്രഖ്യാപനം നടത്തിയേക്കും. നാസിക്കിൽ നിന്നും മുതിർന്ന എൻ സി പി നേതാവും മന്ത്രിയുമായ ഛഗൻ ഭുജ്ബാലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കും. ശിവസേന ഷിൻഡെ വിഭാഗവും ബി ജെ പിയും അവകാശവാദമുന്നയിക്കുന്ന സീറ്റാണ് നാസിക്. മഹാവികാസ് അഘാഡിയിൽ തർക്കം തുടരുന്നതിനിടെയാണ് N C P Sharad Pawar വിഭാഗം ഇന്ന് സഖ്യത്തിലെ ധാരണ പ്രകാരം പത്ത് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. കോൺഗ്രസുമായി തർക്കം നിലനിൽക്കുന്ന ഭിവണ്ടിയിലും എൻ സി പി സ്ഥാനാർത്ഥിയെ നിലനിർത്തുമെന്നാണ് സൂചന. ഇന്നലെ ചേർന്ന പാർലമെന്ററി പാർട്ടി യോഗം സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം നൽകിയിരുന്നു. അതിനിടെയാണ് അമരാവതി എം പി നവനീത് റാണ ബി ജെ പിയിൽ ചേർന്നത്. ഇത്തവണ അമരാവതിയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പാർട്ടി അംഗത്വമെടുത്തത്. ബി ജെ പി Maharashtra അധ്യക്ഷൻ ചന്ദ്രശേഖർ ബൻകുലെ അംഗത്വം നൽകി. കഴിഞ്ഞ തവണ കോൺഗ്രസ് എൻ സി പി പിന്തുണയോടെ സ്വതന്ത്രയായാണ് നവനീത് റാണ ജയിച്ചത്. ലവ് ഇൻ സിംഗപ്പൂർ എന്ന മലയാള സിനിമയിലടക്കം തെന്നിന്ത്യൻ ചലച്ചിത്രങ്ങളിൽ നായികയായിട്ടുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.